Hi friends, welcome back to my YouTube channel Dream World. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞത് എനിക്ക് എല്ലാ സപ്പോർട്ടും തരുന്നൊരു താത്താൻ്റെ മുറ്റാണിപ്പോൾ ഈ പുഞ്ചപ്പാടായിട്ടുള്ളത്. ഞാൻ അന്ന് പാടത്തുനിന്ന് ഈ നെല്ലൊക്കെ കൊയ്തിട്ട് നേരെ വരെ മുറ്റത്തായിരുന്നു കൊണ്ടിട്ടിരുന്നത്. അതിനുശേഷം നന്നായിട്ട് മഴ പെയ്തു. ആ മഴയ്ക്ക് അതിലുണ്ടായിരുന്ന നെല്ല് മുഴുവൻ ഈ മുറ്റത്തങ്ങനെ ഇതിൻ്റെയൊക്കെ വിടവിലങ്ങനെ പോയിരുന്നു. ആ മഴ പോയി കഴിഞ്ഞതിന് ശേഷം ഈ മുറ്റം ഒട്ടാകെ പുഞ്ചപ്പാടായിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ വെള്ളം എടുക്കാൻ വരുമ്പോൾ ഇതാണിപ്പോൾ എൻ്റെ പണി. ഈ പുഞ്ചപ്പാടം കൊയ്യലാണ് ഇപ്പോഴത്തെ എൻ്റെ പണി. ഒരിക്കലും ഫ്രീ ആയിട്ടിരിക്കാൻ ഇഷ്ടപ്പെടാത്ത ഞാനിന്ന് ഫുൾ ടൈം ബിസിയാണ്. ഇപ്പോൾ കഞ്ഞിവെള്ളം എടുക്കാൻ രാവിലെ വരുമ്പോൾ ഞാനിതിങ്ങനെ പറിച്ച് കളയും. അങ്ങനെ പറിച്ച് പറിച്ച് ഒരുപാടായിട്ടുണ്ട്.
പാടത്തുനിന്ന് അരിഞ്ഞു കൊണ്ടുവന്ന വൈക്കോൽ എൻ്റെ വീട്ടിൽ വെക്കാൻ സ്ഥലമില്ലാത്ത കാരണം നമ്മൾ ഈ ഞങ്ങളുടെ അയൽവാസി കുഞ്ഞുത്താത്താൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു വെച്ചിരുന്നത്. അവരെ മുറ്റത്തും ഈ പറമ്പിലൊക്കെ ആയിട്ടായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ ഇവിടെ ആ നെല്ലൊക്കെ വീണിട്ട് നന്നായിട്ട് മുളച്ച് കിടക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ ഇത് വെക്കാൻ സൗകര്യം കുറവായത് കാരണം താത്താൻ്റെ വീട്ടിൽ തന്നെയാണ് ഈ വൈക്കോലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്.
എന്നും രണ്ട് നേരം വന്നിട്ട് ഞാൻ ഈ നെൽക്കതിരിങ്ങനെ പറിച്ച് കളയാണ് ചെയ്യാറ്. അപ്പോൾ ചിലരൊക്കെ ഇത് കാണുമ്പോൾ പറയും, അത് പറിച്ച് കളയണ്ട, കണി കാണാൻ നല്ലതാന്ന് പറയും. അപ്പോൾ കണി കാണാൻ ഞാൻ പറയും, ഇതെൻ്റെ വീടല്ലല്ലോ, അയൽപക്കത്തെ വീടല്ലേ, എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരണ അവരെ മുറ്റം നമ്മൾ പുഞ്ചപ്പാടാക്കി പോണത് ശരിയല്ലല്ലോ എന്ന്. എന്നും രണ്ട് നേരം വന്ന് ഞാനിതിങ്ങനെ പറിച്ച് കളയാറാണ് ചെയ്യാറ്. അപ്പോൾ ഇതിങ്ങനെ വേരോടെ പിഴുതെടുക്കുമ്പോൾ നല്ല രസം തോന്നി. അപ്പോൾ ഇത് കണ്ട് അയൽപക്കത്തുള്ള ചില സ്ത്രീകളും വരും ഇങ്ങനെ പറിച്ചൊഴിവാക്കാൻ വേണ്ടിയിട്ട്. ഈ നെല്ലിൻ്റെ അവസ്ഥ ഇപ്പോൾ ആവനാഴിയിലെ അമ്പ് പോലെയായി. എത്ര പറിച്ചൊഴിവാക്കിയാലും രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെയും പൊന്തും ഇതുപോലെ. കുറേയൊക്കെ പറിച്ചൊഴിവാക്കിയതിന് ശേഷം ഞാൻ പറയും, കുഞ്ഞാത്താത്ത ഇനി പറിക്കുന്നില്ല, ഇനിയുള്ളത് രാവിലെ കണി കാണാനുള്ളതാന്ന് പറയും. ചില അയൽവാസികളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മമ്പുറം പള്ളിയിലും ഇതുപോലെ നെൽക്കിഴി നെൽക്കതിരിൻ്റെ കിഴി ഒരുപാട് കെട്ടി തൂക്കിയിട്ടുണ്ടെന്നൊക്കെ. അവിടെ മമ്പുറം പള്ളിയിൽ പോയവരൊക്കെ അത് ശ്രദ്ധിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. തൽക്കാലം കൊയ്ത്ത് മതിയാക്കി ഇനി നേരെ മോളുടെ സ്കൂളിലേക്ക്.
മോളെ വിളിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ ചെന്നപ്പോൾ എൻ്റെ കണ്ണ് പോയത് ചുമരിൽ വരച്ച് വെച്ചിരിക്കുന്ന ചിത്രങ്ങളിലേക്കാണ്. ഇത് വരച്ച ആളിനെ ഞാൻ മനസ്സുകൊണ്ട് അഭിനന്ദിച്ചു പോയി. ഇതും ഈശ്വരൻ ഒരാൾക്ക് കൊടുത്ത കഴിവാണല്ലോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ചിത്രങ്ങൾ വരയ്ക്കാനും ഈ കാണാനൊക്കെ. അപ്പോൾ ചുമരിൽ നോക്കിയപ്പോൾ നമ്മുടെ പണ്ടത്തെ കഥാപുസ്തകത്തിലുള്ള മൗഗ്ലിയും കൂട്ടുകാരൊക്കെയാണ് ചുമരിൽ നിറഞ്ഞിരിക്കുന്നത്.
ഞാൻ പഠിച്ചിരുന്ന സ്കൂൾ തന്നെയാണിത്. അന്ന് പഴയൊരു ബിൽഡിംഗ് ആയിരുന്നു, ഒരു ഓടിട്ട ബിൽഡിംഗ് ആയിരുന്നു ഇതൊക്കെ. അതൊക്കെ പൊളിച്ച് മാറ്റി ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ക്ലാസ് റൂമുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇന്നത്തെ കുട്ടികൾ ഭാഗ്യവാന്മാരാണ്. കളിച്ച് വളരാനുള്ളതും നന്നായി പഠിക്കാനുള്ളതും എല്ലാ സൗകര്യങ്ങളും സ്കൂളുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
എല്ലാം കണ്ട് ആസ്വദിച്ച് നടക്കുന്നതിനിടയിൽ എപ്പോഴോ എൻ്റെ മനസ്സും ഈ ചിത്രങ്ങളുടെ ലോകത്തേക്ക് പോയി. ഞാൻ അന്തം വിട്ടങ്ങനെ നിൽക്കുന്നതിനിടയിൽ കുട്ടികൾ ഓരോരുത്തരായിട്ട് എത്തി നോക്കുന്നുണ്ടായിരുന്നു. സ്കൂൾ ബെല്ലടിക്കാൻ കാത്തു നിൽക്കുകയാണ് എല്ലാവരും. ബെല്ലടിച്ച ഉടനെ ബാഗും ബുക്കും എടുത്ത് കുട്ടികൾ ഓടാൻ തുടങ്ങി. ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ പഠിച്ചിരുന്ന കാലത്ത് എൻ്റെ കുട്ടിക്കാലം ഞാനൊന്ന് ഓർത്തു പോയി. അതിനിടയിൽ എപ്പോഴോ എൻ്റെ മോൾ എന്നെ കണ്ട് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. എന്നെ സ്കൂൾ മുറ്റത്ത് കണ്ട ആ ഒരു സന്തോഷം അവളുടെ മുഖത്തങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നും രാവിലെയും വൈകുന്നേരം സ്കൂട്ടി എടുത്തിട്ടാണ് ഞാൻ മോളെ സ്കൂളിൽ കൊണ്ട് ചെന്നാക്കാറും തിരിച്ച് കൊണ്ടുവരാറുള്ളത്. പെട്ടെന്ന് സ്കൂട്ടി ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നത് കാരണം ഇന്ന് നടന്നിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോഴേ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരം എന്നെ കൊണ്ടുവരാൻ വരണമെന്ന്. അങ്ങനെ ഞാനും എൻ്റെ അയൽവാസി കുട്ടികളും കൂടി നടന്ന് വീട്ടിലേക്ക്.